ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. തിരുവാതിര കളി - class കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ രണ്ട് സ്റ്റെപ്പ് മാത്രം, രണ്ട് ടൈപ്പിൽ ഒരേ സ്റ്റെപ്പ് തന്നെ രണ്ട് തരത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നു, ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ ടീച്ചറെ എന്ന് ചോദിച്ചിരുന്നു. ഒരു സൈഡിൽ മാത്രമല്ല, നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ഒരു സൈഡിലോട്ട് എടുക്കുകയാണ്, അടുത്ത സ്റ്റെപ്പ് തിരിച്ചെടുക്കും. അങ്ങനെയാണ്. അപ്പോൾ റൈറ്റ് സൈഡിലോട്ട് എടുത്ത് പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് എടുക്കണം. അപ്പോൾ അത് നമ്മളിപ്പോൾ ആ സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പും കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണിക്കാൻ പോണത്. അന്ന് പഠിച്ച അതേ സ്റ്റെപ്പ് തന്നെ ഇന്ന് നമ്മൾ ആ സ്റ്റെപ്പ് എടുത്തിട്ട് കാണിക്കാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. നമസ്കാരം. നമുക്കൊന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയ സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് സ്റ്റെപ്സ് പഠിപ്പിച്ചു വെച്ചിരുന്നു നിങ്ങളെ. ആ സ്റ്റെപ്സ് നമുക്കൊന്നും കൂടെ കറക്റ്റാക്കി രണ്ട് രണ്ട് തരത്തിലെടുത്തിരുന്നു അല്ലേ? ആ രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ചാക്കിയിട്ട് നിങ്ങൾ ചെയ്യണം. ഓരോരുത്തർ ചെയ്ത് കാണിച്ചു തരണം തന്നെ. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്തിട്ട് അതിൻ്റെ കൈ കൊണ്ട് എടുത്തിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാം. പാട്ടും കൂടെ പാടുന്നുണ്ട്, നമ്മൾ പാടി ചെയ്യാം നമുക്ക്. അപ്പം നമുക്ക് നമ്മുടെ നമസ്കാരം. ആ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സ്റ്റെപ്പാണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോണത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് തരത്തിൽ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. അത് നമുക്ക് ഒരുമിച്ചാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അത് ഒരുമിച്ച് ചെയ്യാം നമുക്ക്. ശരി, ചെയ്തു ചെയ്തു നോക്കാം. One two three four five six seven eight one two three one two three one two three one two three four five six seven eight one two three one two three one two three. ഒരു സംശയം വന്നോ? തെറ്റി? ഒന്നുകൂടെ ചെയ്യാം. Two three four five six seven eight one two three one two three one two three four. ഒന്നുകൂടെ one two three four five six seven eight one two three one two three one two three four. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ടാമതൊരു സ്റ്റെപ്പ് എടുത്തല്ലോ, അതും കൂടെ ചെയ്തു.
ഒത്തു ചെയ്യാനോ ടീച്ചറെ?
അതെ അതെ, ആ ഒരുമിച്ച് ചെയ്യാം.
ഇടത് ഇടത്
അല്ല, ഈ രണ്ടാമത്തൊന്ന് ചെയ്തിട്ട് പിന്നെ ഒരുമിച്ച് ചെയ്യാം.
ചെയ്യാം.
നിങ്ങൾ മറന്നോന്നറിയണ്ടേ, അതിന് വേണ്ടി. ആ ചെയ്തോളൂ. ആ one two three four five six seven eight one two three. ഇനി മറ്റേ കാലാണ്, മറ്റേ കാലാണ് ഇനി. ആ അതാണ്.
ഇടത്.
ആ ആദ്യം നമ്മൾ റൈറ്റ് പിന്നെ ലെഫ്റ്റ്, രണ്ട് കാലം മാറി മാറിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight one two three one two three one two three four. ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight one two three one two three one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി. ഏ രണ്ട് രണ്ട് ചേർക്കണം. റെഡിയാണ് ചെയ്യാം അല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight one two three one two three one two three four one two three four five six seven eight one two three one two three one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അടുത്ത ആളോട് ചെയ്യാം. ചെയ്തോളൂ. One two three four five six seven eight one two three one two three one two three four. അടുത്തത് one two three four five six seven eight one two three one two three one two three four. സംശയം ഒട്ടുമില്ലല്ലോ രണ്ടുപേർക്കും. നമുക്കിനി പാട്ട് പാടി ചെയ്യാം. പ്രിയമാനസാ പോയി വരേണം പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. ഇത്ര നന്നായിട്ട് ചെയ്തു നോക്കാം നിങ്ങൾ. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. നമുക്ക് പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. മനസ്സിലായോ? സംശയം വന്നല്ലേ? തെറ്റ് വന്നു. നമുക്കൊന്നുകൂടി ചെയ്യാം, സാരമില്ല. ഒന്നുകൂടി നോക്കാം. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. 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 പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ.
തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് വളരെ ഈസി സ്റ്റെപ്പാണ്. പെട്ടെന്ന് ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. സിമ്പിൾ സ്റ്റെപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.